ഈ കാണുന്നതാണ് ദുരിയാൻ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും ഭയങ്കര ദുർഗന്ധമുള്ളൊരു ഫ്രൂട്ടാണെന്നും അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഇതിനെ പഴങ്ങളുടെ രാജാവെന്നൊക്കെ വിളിക്കും. ഒരു ചക്ക പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ മുള്ളൻ ചക്കയൊക്കെ അല്ലേ, അതിനേക്കാളും ഭയങ്കര കുറച്ചൊരു ഷാർപ്പായിട്ടുള്ള മുള്ളുകളാണ് കേട്ടോ. അപ്പോൾ അത് മുറിക്കാനുള്ള കഷ്ടപ്പാടാണ് ഈ കാണുന്നത്. നമ്മൾ തുണിയൊക്കെ വെച്ചിട്ട് വേണം മുറിക്കാൻ. പിന്നെ നമുക്കതിന്റെ കറക്റ്റായിട്ടുള്ള മെത്തേഡ് അറിയില്ല, അതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പാട്. മുറിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ ലെയറായിട്ടാണുള്ളത്. ആകെ ഈ ഒരു ചക്കയ്ക്ക് ഏകദേശം ഒരു 400 രൂപയുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് ആകെ കിട്ടിയതൊരു 4 ചുളയും കൂടിയാണ്. അപ്പോൾ ഈ ചുള എന്ന് പറഞ്ഞാൽ തന്നെ ഇതിന്റെ ഉള്ളിൽ കുരുവാണ് ഏറ്റവും വലുത്. ഈ മുകളിൽ ഫ്ലഷ് ആയിട്ടുള്ള സാധനം വളരെ കുറച്ചേ ഉള്ളൂ. ഒരു ക്രീമി ആയിട്ടുള്ളൊരു ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ചിലർക്ക് തീരെ ഇഷ്ടപ്പെടില്ല. പിന്നെ നമ്മളിത് മേടിച്ചുകൊണ്ട് വെച്ചിട്ട് ഞാൻ കിച്ചണിൽ വെച്ചിട്ട് നമ്മളെ ലിവിങ് റൂം വരെ അതിന്റെ സ്മെല്ലെത്തിയിട്ടുണ്ട്. അത് കുറേ സമയം ആ സ്മെല്ലിങ്ങനെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഏറ്റവും ദുർഗന്ധമുള്ള ഫ്രൂട്ട് എന്നൊക്കെ ഇതിനെ പറയുന്നത്. ഒരു ഉള്ളിയിലൊരു ക്രീമി ആയിട്ടുള്ളൊരു സ്മെല്ലാണ് എനിക്ക് തോന്നിയത്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്കിത് തീരെ ഇഷ്ടപ്പെടില്ല ഇതിന്റെ സ്മെല്ല്. ടേസ്റ്റും അതുപോലെ തന്നെയാണ്.